വിപണിയിൽ കുറച്ചു ദിവസങ്ങളായി സ്വർണവിലയിൽ കാര്യമായ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും സ്വർണവില കുറയുമോ എന്നാണ് പലരുടെയും സംശയം. ഈ വിഷയത്തിൽ സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് വില കുറയുമെങ്കിലും അതൊരിക്കലും കുത്തനെയുള്ളൊരു ഇറക്കമാകാൻ സാധ്യതയില്ല എന്നാണ്.
സാധാരണയായി ഡോളർ ശക്തിപ്പെടുമ്പോൾ സ്വർണവില കുത്തനെ താഴുന്ന പ്രവണതയാണ് വിപണിയിൽ നിന്നും കാണാറുള്ളത്. അമേരിക്കയിലെ ശക്തമായ തൊഴിൽ വിപണി ഡാറ്റ പുറത്തുവന്നതോടുകൂടി തന്നെ ഫെഡറൽ റിസർവ് ഉടൻ പലിശ നിരക്ക് കുറയ്ക്കില്ലെന്ന സൂചനയാണ് നിക്ഷേപകർക്കും ലഭിക്കുന്നത്. ഫെഡറൽ റിസർവിന്റെ ഭാവി നയരൂപീകരണത്തിൽ നിർണായകമാകുന്ന US പണപ്പെരുപ്പ കണക്കുകൾ നാളെയാണ് പുറത്തുവരുന്നത്. ഈ റിപ്പോർട്ട് പുറത്തുവരുന്നതോടെ സ്വർണവിലയുടെ അടുത്ത നീക്കം വ്യക്തമാകുമെന്നാണ് വിപണി വിദഗ്ധരുടെ കണക്കുകൂട്ടൽ. ഇന്ന് സ്വർണവിലയിൽ വലിയൊരാശ്വാസമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രാമിന് 14,520 രൂപയും ഒരു പവന് 1,16,160 രൂപയുമാണ്. ഇന്നലെ രണ്ട് തവണയാണ് സ്വർണവില മാറിയത്. രാവിലെ 25 രൂപ താഴ്ന്ന് വ്യാപാരം തുടങ്ങിയ സ്വർണവില വൈകിട്ട് 100 രൂപ കൂടി. വെള്ളിവിലയിലും മുന്നേറ്റമാണ് രേഖപ്പെടുത്തുന്നത്. ആഗോള വിപണിയിലെ ചലനങ്ങൾക്കനുസരിച്ചാണ് സ്വർണവില, വെള്ളിവില ഇങ്ങനെ മാറി മറിയുന്നത്. US dollar കരുത്താർജിച്ചതും അമേരിക്കൻ തൊഴിൽ വിപണിയിൽ നിന്നുള്ള അനുകൂല കണക്കുകളുമാണ് തിരിച്ചടിയായിരിക്കുന്നത്. നിലവിൽ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ നിന്ന് മാറി US treasury യീൽഡുകളിലേക്കും ഡോളറിലേക്കും നിക്ഷേപകർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാണ് സ്വർണത്തിന്റെ തിളക്കം കുറയുന്നത്. ആഭരണങ്ങൾ വാങ്ങുന്നവർ പ്രത്യേകം ഇനി ശ്രദ്ധിക്കണം. കാരണം ജനുവരി 29-നാണ് സംസ്ഥാനത്ത് സ്വർണവില റെക്കോർഡ് ഉയരം തൊട്ടത്. ഒരു പവന് ഒറ്റയടിക്ക് 1,31,000 രൂപയായി. എന്നാൽ ഫെബ്രുവരി 2 മുതൽ വില ഇടിഞ്ഞു തുടങ്ങി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്വർണവിലയിൽ വലിയ ചാഞ്ചാട്ടമാണ് രേഖപ്പെടുത്തുന്നത്. സ്വർണവില കൂടിയതോടെ നിക്ഷേപകർ ലാഭമെടുത്തതാണ് വില കുറയാൻ കാരണമായത്. ഇനിയും സ്വർണവില കയറുമോ എന്ന് തന്നെയാണ് പലരുടെയും ചോദ്യം. മാത്രമല്ല, വില കുറയുകയാണെങ്കിൽ അതൊരിക്കലും കുത്തനെയുള്ളൊരു ഇറക്കമാകാൻ സാധ്യതയില്ലെന്ന് വിദഗ്ധർ പറയുന്നു. ഭൗമരാഷ്ട്രീയ, ഭൗമസാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ, സെൻട്രൽ ബാങ്കുകളുടെ തുടർച്ചയായ വാങ്ങൽ, US fed നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷ, ഈ ഘടകങ്ങളെല്ലാം സ്വർണവിലയെ വലിയ തരത്തിൽ സ്വാധീനിക്കുന്നുണ്ട്. സെൻട്രൽ ബാങ്കുകളിൽ ചൈനയുടെ പീപ്പിൾസ് ബാങ്ക് വലിയ അളവിൽ സ്വർണം വാരിക്കൂട്ടുന്ന പ്രവണതയാണ് ഇന്ന് വിപണിയിൽ കാണുന്നത്. അവരുടെ സ്വർണശേഖരം 2026 ജനുവരിയിൽ 40,000 ട്രോയ്സ് ഔൺസ് വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നാണ് കണക്കുകൂട്ടൽ. കഴിഞ്ഞൊരു വർഷമായി സ്വർണവില കുത്തനെ ഉയർന്നപ്പോഴും സ്വർണം വാങ്ങലിൽ നിന്ന് ചൈന പിന്നോട്ടു പോയിട്ടില്ലെന്നാണ് ഈ കണക്കുകൾ പറയുന്നത്. ഈ സാഹചര്യത്തിൽ സ്വർണവിലയിൽ എന്തായാലും ഹ്രസ്വകാലത്തേക്ക് ഏകദേശം 10% മാറ്റമാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ ഈ മഞ്ഞലോഹത്തിൽ വില വർദ്ധിച്ച രീതി കണക്കിലെടുക്കുമ്പോൾ ചാഞ്ചാട്ടം ഇനിയും തുടരാം. എന്തായാലും ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില 1,16,160 രൂപയാണെങ്കിലും മനസ്സിനിണങ്ങിയ ഒരു സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ കൂടുതൽ പണം നൽകേണ്ടി വരും. അതായത് വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞത് 5% പണിക്കൂലിയും സ്വർണത്തിനും പണിക്കൂലിക്ക് 3% നികുതിയും 45 രൂപ ഹോൾമാർക്ക് ചാർജും അതിന് 18% നികുതി എന്നിവയെല്ലാം ചേർത്താൽ 1,31,895 രൂപയെങ്കിലും നൽകിയാൽ മാത്രമാണ് ഒരു പവൻ സ്വർണ്ണാഭരണം നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കൂ. അതിൽ ഇഷ്ടമുള്ള ആഭരണം തിരഞ്ഞെടുക്കണമെങ്കിൽ ഇനിയും വില കൂടും. കാരണം ഡിസൈൻ അനുസരിച്ച് പണിക്കൂലി മാറും. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.